അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് നോമ്പിന് ഒരാഴ്ച വരെ എടുത്ത് വെക്കാനും എണ്ണ ഒട്ടും കുടിക്കാത്ത നല്ല രുചികരമായ അടിപൊളി ടേസ്റ്റുള്ള രണ്ട് വിധ സ്നാക്സാണ് ഞാൻ ഇതിൽ കാണിക്കാൻ പോകുന്നത്. നല്ല ഒരു വെറൈറ്റി സ്നാക്സാണ്. എന്നാൽ നമുക്ക് ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്, അതുപോലെ പുറമെ നല്ല ക്രിസ്പിയും. ഒരാഴ്ച വരെ എടുത്ത് വെച്ചാലും രുചിക്ക് മാറ്റമോ ക്രിസ്പിനെസ്സിനുള്ള വ്യത്യാസമോ എണ്ണ ഒട്ടും കുടിക്കുകയോ ചെയ്യുകയില്ല. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് പറയാം. നല്ല രുചികരമായ എണ്ണ നമുക്ക് ഫ്രൈ ചെയ്താൽ ഒട്ടും കേട് വരാത്ത സൈസ് സ്നാക്സാണ്. അപ്പോൾ നമ്മുടെ പൂച്ചയൊക്കെ പ്രസവിച്ചിട്ടുണ്ട്. ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുട്ടികൾ കരയണ സൗണ്ട് കേട്ടപ്പോൾ പോയി നോക്കിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ചിരട്ടക്കടലാസൊക്കെ നമ്മൾ പിന്നെ നമ്മുടെ പുറത്ത് അടുക്കളയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ പൂച്ച അതൊക്കെ ശരിയാക്കി നോക്കി തപ്പിയെടുത്ത് ഇതിൽ പ്രസവിച്ചിട്ടുണ്ട്. 5 കുട്ടികളുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഈ പൂച്ച കുട്ടികളെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമായി, കാരണം നല്ല ഭംഗിയായി കാരണം കാണാൻ. പൂച്ചയാണെങ്കിൽ ഒരു പാവമാണ്, നമ്മളെ പേടിയൊന്നുമില്ല, അടുത്തേക്ക് ചെല്ലാനും എല്ലാത്തിനും സമ്മതിക്കുകയൊക്കെ ചെയ്യും. എന്നാലും നമുക്ക് പേടിയാണ് പൂച്ച അഥവാ അതിൻ്റെ നഖം തട്ടിയാലോ എന്ന് കരുതി കൈകൊണ്ടൊന്നും തൊടാറില്ല. ഭക്ഷണമൊക്കെ എടുത്ത് നമ്മൾ പാത്രത്തിൽ വെച്ച് കൊടുക്കും. അങ്ങനെ നല്ല ഇണക്കമുള്ളൊരു പൂച്ചയാണ്. അപ്പോൾ ഈ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ചധികം സ്നാക്സ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കട്ടോ. ഫ്രൈ ചെയ്യുന്നതും കാണിക്കണില്ല. ഒരു 6 വലിയുള്ളി, മീഡിയം സൈസ് വലിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട ചേരുവകളൊക്കെയാണ് നമ്മൾ ചേർത്തി കൊടുക്കുന്നത്. നല്ല രുചികരമായ നല്ല ക്രിസ്പിയായ എന്നാൽ എന്നുള്ളിൽ നല്ല സോഫ്റ്റായ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു രണ്ട് വിധ സ്നാക്സാണ് ഞാനിതിൽ കാണിക്കുന്നത്. ഉണ്ടാക്കാനും തന്നെ വളരെ എളുപ്പമാണ്. നമുക്കൊരാഴ്ച വരെ എടുത്തു വെച്ചാലും അതിൻ്റെ രുചിക്കോ അതല്ലെങ്കിൽ അതിൻ്റെ ക്രിസ്പിനെസ്സിനോ ഒന്നും തന്നെ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഇതിലേക്ക് ഞാൻ ഒരു ഉരുളങ്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ തേച്ച് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല ഒരു രുചിക്ക് വേണ്ടിയിട്ടാണ് കടിക്കുമ്പോൾ. നമ്മൾ വെറും ചിക്കൻ മാത്രം വെച്ചിട്ട് ഒരുപാട് പ്രാവശ്യം സ്നാക്സുകൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിലേക്കൊന്ന് വെറൈറ്റി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്താലും നല്ല രുചിയാണ് കേട്ടോ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഫ്രൈ ആയി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് പിന്നെ ഉള്ളി ഞാൻ വഴറ്റാൻ വെച്ചിട്ടുണ്ട്, മറ്റേ അടുപ്പിൽ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി വാടി വന്നപ്പോൾ ചെറിയൊരു മഞ്ഞ കളറിലെ ക്യാപ്സിക്കത്തിൻ്റെ കഷ്ണം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ചെറുതായി കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് വാട്ടിയെടുക്കണം, എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം ചെറുതായിട്ട്. ഇതിന് മുമ്പ് ഞാനിട്ട എണ്ണക്കടിയിൽ ചീസെല്ലാം ഉപയോഗിച്ചിരുന്നു. ഇതിപ്പോൾ ചീസൊന്നും ഇല്ലാത്ത ഇത് ഞാൻ ചിക്കന് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടിയിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. വേവിച്ചെടുത്തിട്ട് കൈ കൊണ്ട് പിച്ചിയെടുത്തതാണ്. കൂടുതൽ ചിക്കൻ ഇട്ടാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഞാനെല്ലാം പാകത്തിന് ഇട്ടിട്ടുള്ളൂ. അത്യാവശ്യം ഈ മസാലയിലേക്കുള്ള ചിക്കൻ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതും കൂടി ഇതിലേക്ക് കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നമ്മൾ മസാലകളൊക്കെ ചേർത്തി കൊടുക്കണം. ഏകദേശം ഇതെല്ലാം വാടി വരുന്നപ്പോൾ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിട്ട ചേരുവകൾ നമ്മൾ ക്യാപ്സിക്കം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ഉള്ളി, ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്തത്, ചിക്കൻ, ഇത്രയും ചേരുവകളാണ് ഇട്ടിട്ടുള്ളത്. കറിവേപ്പില. ഇനി ഇതെല്ലാം ഏകദേശം വാടി വന്നിട്ട് നമ്മൾ മസാലപ്പൊടികളും കൂടി ചേർത്തി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന മസാലപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഓരോരുത്തരുടെ താല്പര്യപ്രകാരം ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ മുളക് പൊടി ഒക്കെ അര ടീസ്പൂൺ വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുരുമുളക് കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലപ്പൊടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി വേണ്ടവർക്ക് അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ഈ എണ്ണയിലൊന്ന് ഈ മസാലയിലിട്ടൊന്ന് പിന്നെ എല്ലാ ചേരുവയും കൂടി ഒന്ന് വാട്ടി കൊടുക്കണം. ചിക്കൻ മസാല ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മറ്റേത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയാണ് ആദ്യം ചേർത്തി കൊടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3-4 ബ്രെഡ് എടുത്തിട്ട് നമ്മൾ അതൊന്ന് പിച്ചിയിട്ടിട്ട് കുറച്ച് പാലിട്ടോ, ഇതൊന്ന് കുതിർത്താനായിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. പാലൊഴിച്ച് വരുത്തി നമ്മുടെ രുചിക്ക് ഒരു ടേസ്റ്റിനും കമ്മി ഉണ്ടാവില്ല, അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ നമുക്ക് അത്ര തന്നെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ പാല് കൊണ്ട് ഞാനിതൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇതിലിട്ടൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അതെല്ലാം കൂടെ നമുക്ക് റസ്ക്കും പൊടി ഉപയോഗിക്കുന്നതിന് പകരം ബ്രെഡ് പൊടി എല്ലാത്തിൻ്റെ കൂടെ ഉപയോഗിച്ചാൽ വളരെ ക്രിസ്പി ആയിരിക്കും. എന്ന എണ്ണ ഒട്ടും തന്നെ കുടിക്കില്ല. ഒരു തക്കാളി സോസിൻ്റെ ഈ ടൊമാറ്റോ കച്ചപ്പുണ്ടല്ലോ, അതിൻ്റെ ഒരു ചെറിയൊരു പേക്ക് ഞാനിതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് ഇളക്കി നല്ല പോലെ ഒഴിച്ച് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പ് ഞാനിട്ടത് കാണിച്ചിട്ടില്ല. ഉപ്പൊക്കെ നമ്മുടെ താല്പര്യപ്രകാരം ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാറാണ്. എരിവ് അങ്ങനെ തന്നെയാണ്. നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുരുമുളക് പൊടിയോ അതല്ലെങ്കിൽ പച്ചമുളകോ അതല്ലെങ്കിൽ പിന്നെ മുളക് പൊടിയൊക്കെ കൂടുതൽ കൂട്ടാവുന്നത്. ഇനിയിപ്പോൾ ഞാൻ മൈദയാണ് കേട്ടോ, മുട്ടയിൽ അല്ല മുക്കുന്നത്. മുട്ടയിലാവുമ്പോൾ നമുക്ക് എണ്ണ നല്ല പോലെ കുടിക്കും ചെയ്യും, ഭയങ്കരമായിട്ട് സോഫ്റ്റായി. അതുപോലെ നമ്മൾ എണ്ണയിലൊക്കെ ഒരുപാട് പൊടിയായി എണ്ണയ്ക്ക് മൊത്തം കേടാവും. ഇതാവുമ്പോൾ ഒട്ടും തന്നെ എണ്ണയിലൊന്നും തന്നെ ആവില്ല. അപ്പോൾ കുറച്ച് മൈദ മാവാണ്. നിങ്ങളെപ്പോഴും ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ട് നമുക്ക് കുറേ ദിവസം എടുത്ത് വെക്കാനും പറ്റും. അതുപോലെ എണ്ണ ഒട്ടും തന്നെ കുടിക്കൂല. അപ്പോൾ കുറച്ച് മൈദ സാധാരണ നോർമൽ വെള്ളത്തിൽ ഉപ്പിട്ട് കണ്ട് കുറുക്കി ഒന്ന് കലക്കി വെക്കണം. കട്ടയില്ലാതെ നല്ല പോലെ ഒന്ന് കുറുക്കി കുഴച്ച് വെക്കുക. മാവ് നമ്മൾ എന്താ പറയുക, പഴം പൊരിക്കും ഒക്കെ പക്കവടക്കൊക്കെ ഇങ്ങനെ മാവാക്കി വെക്കൂല, അതേപോലെ കുറച്ച് കട്ടിയിലാക്കി കുറുക്കി വെക്കണം. നല്ല പോലെ കട്ടിയാവരുത്, കുറച്ച് ലൂസും വേണം. ഒരു പാകത്തിന് ഇതിൽ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു പാകത്തിനാക്കി കലക്കി വെക്കുക.
പിന്നെ ഞാൻ കുറച്ച് ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് കംസിലാണ് നമ്മളിത് കോട്ടിങ് കൊടുക്കുന്നത്. ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. റസ്ക്കും പൊടിയിലേറെ എപ്പോഴും നല്ലത് ബ്രെഡാണ്, എണ്ണ കുടിക്കാതിരിക്കാൻ ക്രിസ്പി. അപ്പോൾ ഞാനിപ്പോൾ നമുക്ക് ഏത് ഷേപ്പിലും വേണമെങ്കിലും ഉണ്ടാക്കി വെക്കട്ടെ. ഞാനിപ്പോൾ ഇത് രണ്ട് രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് കൈകൊണ്ട് ബ്രെഡും കൂടി ഇതിൽ ഇട്ട് ഇളക്കി സെറ്റാക്കിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ. ഇനി ചിലർ ഉരുളൻ കിഴങ്ങ് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതിന് പകരം ഉരുളൻ കിഴങ്ങായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്കൊന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക ഇത് പിന്നെ ബ്രെഡായിരിക്കും. ഉരുളൻ കിഴങ്ങ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത് ഈ മാവിലിട്ട് ഒരു സ്പൂൺ കൈ വെച്ചാക്കിയാൽ നമ്മുടെ കയ്യിലാകെ മാവാകും. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ചെയ്താലും മതി. സ്പൂണ് കൊണ്ട് ഇത് ബോൾസ് എല്ലാം അതിലൊന്ന് മുക്കുക. എന്നിട്ട് ഈ ബ്രെഡ് ക്രംസിലിട്ടുങ്ങാണ്ട് കോട്ടിങ് കൊടുക്കുക. വളരെ സിമ്പിളായി വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ സ്നാക്സുകളാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കട്ടോ. നിങ്ങളിങ്ങനെ മൈദയിൽ ഇങ്ങനെ കോട്ടിങ് കൊടുത്ത് നോക്കൊണ്ട് ഈ ബ്രെഡ് ക്രംസിലും നമുക്ക് വളരെ നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല ക്രിസ്പി ഉണ്ടാവും. നമ്മൾ പുറമെ നല്ല ക്രിസ്പി ഉണ്ടാവും. ചിക്കൻ റോളൊക്കെ നമ്മൾ തിന്നാറില്ലേ, അതുപോലെ ഉള്ളിൽ നല്ല ടേസ്റ്റുള്ള മസാലയായിരിക്കും കേട്ടോ. നല്ല രസകരമായ സ്നാക്സാണ്. ഇതേപോലെ ഒന്ന് ചെയ്തുകൊണ്ട് എണ്ണ തന്നെ ഒട്ടും തന്നെ കുടിക്കില്ല, എണ്ണ കുടിക്കില്ല, നമ്മുടെ എണ്ണ കേടാവില്ല. എണ്ണയിൽ നമുക്ക് ഈ റസ്ക്കും പൊടിയൊക്കെ ആകുമ്പോൾ അതിൽ കുറേ 2-3 നമ്മൾ കട്ട്ലറ്റൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ എണ്ണയിൽ മൊത്തത്തിൽ അങ്ങോട്ട് അതിൻ്റെ പൊടിയായിങ്ങോട്ട് എണ്ണ ആകെ കറുപ്പ് കളറാവും. ഇത് അങ്ങനെയുള്ള ഒരു പ്രശ്നമേ വരില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഞാനിപ്പോൾ ഞങ്ങൾ വളരെ കുറച്ച് ആളുള്ളൂ കേട്ടോ, രണ്ടാളുള്ളൂ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് സ്നാക്സാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ ആദ്യം ഉണ്ടാക്കിയ ഈ സ്നാക്സ് ഫ്രൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. മറ്റേ ഞാൻ കാണിക്കുന്നില്ല, കാരണം ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്. പിറ്റേന്ന് 2-3 ദിവസത്തിന് വേണ്ടി കണ്ടാണ് ഉണ്ടാക്കി വെക്കുന്നത്. ഇതൊന്ന് കഴിച്ചാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ മതിയാവുന്നത് വരെ അത് തന്നെ ഉണ്ടാവും. സാധാ അത്യാവശ്യം മസാലയും കാര്യങ്ങളൊക്കെ അതിലുള്ളത് കൊണ്ട് പിന്നെ എണ്ണ കണ്ട് ഒട്ടും കുടിക്കില്ല. എണ്ണയിലൊട്ടും തന്നെ അതിൻ്റെ പിന്നെ പൊടികളൊന്നും ആവില്ല കേട്ടോ. എണ്ണ അതുപോലെ തന്നെ ഒന്നും തന്നെ ഉടയാതെ, നല്ല ഉടയാതെ തന്നെ കിട്ടും. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒട്ടിപ്പിടിക്കുന്ന പേടിയും പേടിക്കണ്ട കേട്ടോ. അത്രയും പെർഫെക്റ്റായിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. ഇന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേര്, ഞാൻ എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മോനൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കുള്ള ഈ സ്നാക്സ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്ത് ഈ രണ്ടെണ്ണം വെച്ച് കഴിച്ചാൽ തന്നെ മതിയാവോളം നമുക്കുണ്ടാവും. എണ്ണയൊന്നും അതേപോലെ കുടിക്കൂല. നമ്മുടെ സ്നാക്സ് തന്നെ ഒട്ടും പൊടിയുകയോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സ്നാക്സ് അറിയണ ഇതേ മസാല തന്നെയാണ്. ഞാൻ കുറച്ച് മാവെടുത്ത് മൈദ എടുത്ത് കുറച്ച് പച്ചവെള്ളം ഉപ്പിട്ട് ഇതേപോലെ കുഴച്ചെടുത്തതാണ്. എന്നിട്ട് കുഴച്ചെടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് പരത്തിയെടുക്കുക. പരത്തിയതിന് ശേഷം ഇങ്ങനെ അതിൻ്റെ എല്ലാ ഭാഗവും നല്ല ചതുരത്തിലാക്കി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ട് നമുക്കൊന്ന് ഷേപ്പാക്കണമെങ്കിൽ ഒരു ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതുപോലെ നമ്മൾ മാവിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കുന്നതിലേറെ ഒന്നും കൂടി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ചെയ്താൽ.
നല്ല നമ്മൾ ചിക്കൻ റോളിനൊക്കെ കണ്ടിട്ടില്ലേ കോട്ടിങ്, അതുപോലത്തെ ഒരു കോട്ടിങ് നമുക്ക് ഇതിനൊക്കെ ഉണ്ടാവും ചെയ്യും. ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല. എന്നാൽ ഉള്ളിൽ നല്ല രുചികരമായ മസാലക്കൂട്ടും നമുക്ക് ചിക്കനൊക്കെ നല്ല പോലെ ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഏത് രീതിയിൽ വേണമെങ്കിലും പ്രസ് ചെയ്ത് മോഡലാക്കാം നമുക്ക്. ഇനി നമ്മുടെ എന്താ പിന്നെ സിഗരറ്റ് ഉള്ളിലേക്കാക്കുന്നത് പോലെ അങ്ങനെ ചുരുട്ടണമെങ്കിൽ അങ്ങനെ ചുരുട്ടാം. അതല്ലെങ്കിൽ ഇങ്ങനെ ഷേപ്പാക്കണമെങ്കിൽ മുട്ടായിയുടെ രൂപത്തിലൊക്കെ ഷേപ്പാക്കണമെങ്കിൽ ഒരു സ്പൂണോ കോർക്കൊക്കെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ വളരെ എളുപ്പത്തിൽ അത് ചെയ്തെടുക്കാനും പറ്റും. ഞാനൊന്നും കൂടി കാണിക്കാം. നമ്മൾ മാവ് ഇങ്ങനെ ബോൾസ് പരത്തിയതിന് ശേഷം ഇങ്ങനെ രണ്ടോ മൂന്നോ എത്ര വലിയ ബോൾ എത്രണ്ണം നമുക്ക് പരത്താൻ പറ്റണ വെച്ചാൽ അത്രത്തോളം വലുതാക്കട്ടെ. ഞാനിപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടാണ് പരത്തുന്നത്. അപ്പോൾ എന്നിട്ട് നമ്മൾ അതൊന്ന് കട്ട് ചെയ്തങ്ങാണ്ട് ഒന്ന് ലെവലാക്കി ഇതിൻ്റെ ഷേപ്പാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൽ ഓരോന്നിലും എടുത്തിട്ട് മസാല ഇട്ട് ഒരു ഷേപ്പിൽ വെറുതെ ജസ്റ്റ് ഒന്ന് ഉരുട്ടിയിട്ട് വെക്കുക. ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോവുക. എന്നാൽ ജസ്റ്റ് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാം. നമുക്ക് ഇത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരാഴ്ച വരെ വെച്ചാൽ നമ്മുടെ ക്രിസ്പിനെസ്സോ അതല്ലെങ്കിൽ അതിൻ്റെ രുചിക്ക് മാറ്റം. പക്ഷേ നല്ല മൂടി എയറില്ലാത്ത, എയറൊന്നും ഉള്ളിലേക്ക് പോകാത്ത നല്ല മൂടിയുള്ള പാത്രത്തിൽ വേണം നമ്മളിത് വെച്ച് കൊടുക്കാൻ. ഒന്നൊന്നിൽ തട്ടാതെ വെച്ച് കൊടുക്കുക. ഇനി ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ അട്ടിക്കട്ടിക്ക് വേണമെങ്കിൽ എത്രണ്ണം വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് സാധാ നോർമൽ സ്ഥലത്ത് തന്നെ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു കുഴപ്പമില്ലാതെ ഞാൻ ഇത് ഉണ്ടാക്കി കഴിച്ചതിൻ്റെ അനുഭവത്തിലാണ് നിങ്ങളോട് പറയുന്നത്. 100% ഓക്കെയാണ്. ഇനി ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇതേപോലെ തന്നെ ഈ പിന്നെ മൈദയുടെ മാവിൽ മുക്കുക. അതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ചെയ്യണം എപ്പോഴും നല്ലത്. കയ്യിലാവുമ്പോൾ കൈ കൊണ്ട് തന്നെ നമുക്ക് കോട്ടിങ് കൊടുക്കുമ്പോൾ ആ കോട്ടിങ് പറ്റെ ആകെ കട്ടയായി പോവും. അതിലേറെ ബുദ്ധി ഇങ്ങനെ മാവൊന്ന് ജസ്റ്റ് സ്പൂണ് കൊണ്ട് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ഇത് ഉടയുന്ന പേടിയൊന്നും പേടിക്കണ്ട കേട്ടോ, നമുക്ക് ഉടയൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ കോട്ടിങ്ങിൽ നല്ല പോലെ കോട്ടിങ്ങും കൊടുക്കുക. അപ്പോൾ ഈ സ്നാക്സൊക്കെ ഞാൻ റെഡിയാക്കി, എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. ഇതിന്ന് നമുക്ക് കഴിക്കാനുള്ളതല്ല കേട്ടോ. ഇത് ഞാൻ 2 ദിവസത്തേക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ആകെ കുറച്ച് പേരുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇത് വലിയ സ്നാക്സ് ഓരോന്നേ കഴിക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ രണ്ടെണ്ണം വെച്ചിട്ട് ഇതിലേറെ കൂടുതലൊന്നും ഞങ്ങൾ എണ്ണക്കടി കഴിക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ വളരെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും നല്ല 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 വീഡിയോസുമായി കണ്ട് നമുക്ക് വീണ്ടും വരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റുള്ള സ്നാക്സാണ്, എണ്ണ ഒട്ടും കുടിക്കില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിങ്ങനെ ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. എയറൊന്നും കൂടാത്തൊരു പാത്രത്തിൽ വെച്ചാൽ ഒരു കുഴപ്പം വരില്ല. ഇൻഷാ അള്ളാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.